കഴിഞ്ഞ വേനൽക്ക് പോലും ഈ കിണർ വറ്റിയിട്ടില്ല. അത്രയും നല്ലൊരു ജലം ലഭിക്കുന്ന ഒരു കിണറാണ് ഇന്നിവിടെ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വില കുറവിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതും ഉടമസ്ഥൻ വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് നില വീടാണ്. നാല് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുമാണ്. ഹൈവേന്ന് അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അമ്പത് അല്ലെങ്കിൽ നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു രണ്ട് നില വീടാണ്. അപ്പോൾ ഒരു നില താഴെയാണ്, ഒരു നില ഒരു നില മുകളിലുമാണ്. അങ്ങനെ രണ്ട് നിലയുണ്ട് മൊത്തം. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അഞ്ചോ ആറോ വണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഒരു ഭംഗി നോക്കി, നല്ലൊരു ഷേപ്പൊക്കെയാണ്, നല്ലൊരു ഭംഗിയാണ് ഈ വീട് കാണാൻ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. പതിനൊന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് നില വീട്, നാല് ബെഡ്റൂം, മൂന്ന് ബാത്റൂമും. ഹൈവേന്ന് അമ്പത് അല്ലെങ്കിൽ നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അധിക വർഷം പഴക്കമൊന്നുമില്ല, നാലല്ലെങ്കിൽ അഞ്ച് വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ കോളേജ് പടി എന്ന് പറയുന്ന ഒരു ഒരു ജംഗ്ഷനുണ്ട്. അപ്പോൾ ആ ജംഗ്ഷന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു രണ്ട് നില വീട്, അതും വില കുറവിലൊരു രണ്ട് നില വീട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം.